ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലോ. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ ഐറ്റം എന്തായിരിക്കുമെന്ന്. ഉണ്ണിയപ്പം ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അതും നല്ല ചൂട് മൊരിഞ്ഞ ഉണ്ണിയപ്പം, പുറംഭാഗം നല്ല മൊരിഞ്ഞതും അകം സോഫ്റ്റായിട്ടുള്ളതായിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയാലോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോഴിതാ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. അതിനായിട്ടിതാ നമുക്ക് ആവശ്യമായിട്ടുള്ള അരിയെടുത്ത് നന്നായിട്ട് കഴുകി ഒരു അഞ്ച് മണിക്കൂറോളം നമുക്ക് കുതിർത്താൻ വെക്കാവേ. കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം അരി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ടൊന്ന് ആട്ടിയെടുക്കണം കേട്ടോ. ഞാൻ ആദ്യം ഒറ്റയടിക്കാൻ ഇട്ട് കൊടുത്തിട്ടോ, നിങ്ങളിടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ആട്ടിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഒരു അഞ്ച് പാളയന്തോടൻ പഴമാണ് എടുത്തേക്കുന്നത്. നല്ല പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. പിന്നീട് ഇതാ ഒരു ടേബിൾ സ്പൂണോളം ജീരകവും ഒരു അഞ്ച് ഏലക്കയുടെ കുരുവും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പഴവും ഇതിലേക്കിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിൽ അരി ആടാനായിട്ടുള്ള വെള്ളം കൂടി ചേർക്കണം കേട്ടോ. അരി നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. നമുക്ക് കൈവച്ച് നോക്കുമ്പോൾ ഒരു ചെറിയൊരു തരിതരിപ്പുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ജാറിൽ നിന്ന് മറ്റൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റാവേ. ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടുള്ളതെന്ന് വെച്ചാൽ ശർക്കര പാനിയാക്കാന്നുള്ളത്. അപ്പോൾ ശർക്കര നല്ല പൊടിച്ചിട്ടതിന് ശേഷം അതിലേക്കൊരു ശകലം വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടിതൊന്ന് പാനിയാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കതിലെ പൊടിയോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിലൊന്ന് പോവാനായിട്ട് അത് നന്നായിട്ട് ആ പാനി ഒന്ന് അരിച്ച് മാറ്റി വെക്കാവേ. ഇനി നമുക്ക് വേണ്ടുള്ളത് നമുക്ക് എത്രത്തോളമാണോ മധുരം വേണ്ടുള്ളത് അതിനാവശ്യമായിട്ടുള്ള ശർക്കര പാനി നമുക്ക് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒഴിച്ചു കൊടുക്കുമ്പോൾ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി നല്ല നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര പാനി അരിക്കൊപ്പം ഒഴിച്ച് നമുക്ക് ആട്ടിയെടുക്കാവുന്ന കേട്ടോ ഈ വെള്ളത്തിന് പകരം. ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം വെള്ളവും പഴവും ചേർത്തപ്പോൾ തന്നെ എനിക്ക് നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോഴിതാ ശർക്കര പാനിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് കലക്കി ആ മധുരം എല്ലാം കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഞാനൊരു പത്ത് മിനിറ്റോളം ഇത് അടച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഇത് എല്ലാം ഒന്ന് മധുരവും ഉപ്പും ഇതെല്ലാം ഒന്ന് ഇതിലോട്ട് സെറ്റാവാനായിട്ട് വെച്ചേട്ടോ. ഇത് ഇങ്ങനെ പത്ത് മിനിറ്റൊന്നും വെച്ചില്ലേലും കുഴപ്പമില്ല. അന്നേരം തന്നെ നമുക്ക് വേണമെങ്കിലും ഇത് കോരി ഒഴിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോഴത്തേക്ക് ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം പച്ച നെയ്യാട്ടോ. ഈ നെയ്യ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇത് ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചേർത്ത് നോക്കണവേ. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലൊരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഈ നെയ്യിൽ കിടന്ന് ഈ തേങ്ങ നല്ല മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഇതിൻ്റെ ഈ വെള്ള കളറെല്ലാം മാറി നല്ല ഒരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇത് നമ്മളാ സെറ്റാക്കി വെച്ചിരിക്കുന്ന മാവിലോട്ട് ഇട്ട് കൊടുക്കാം.
മാവിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ചെടുത്തതിന് ശേഷം അടുത്ത നമുക്ക് നമ്മളെ ഉണ്ണിയപ്പച്ചട്ടി അങ്ങോട്ട് ഗ്യാസ് അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ടത് ചൂടായി വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് എണ്ണയെല്ലാം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓവറായിട്ട് എണ്ണ ഒഴിച്ചാൽ മാവ് ഒഴിക്കുമ്പോഴത്തേക്ക് എണ്ണ തിളുമ്പി പുറത്ത് പോകുന്നതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് ഒഴിച്ചേക്കുന്നത്. ഇനി ഇതാ എണ്ണ അങ്ങോട്ട് ചൂടായി വന്നപ്പോഴത്തേക്കും നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പം ഒരുപാട് എണ്ണ കുടിക്കുകയും. ഇതാ കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് കോരി ഒഴിക്കുന്നുണ്ട്. എപ്പോഴും സൈഡിൽ നിന്നേ ഒഴിച്ച് വരാവൂ, നടുക്ക് ആദ്യം കയറി ഒഴിക്കല്ലും കേട്ടോ. അപ്പോഴിതാ എല്ലാ കോളവും ഫില്ലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് മറിച്ചിടാനും പറ്റുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ണിയപ്പം കാണുമ്പം തന്നെ അറിയാമല്ലോ, നല്ല മധുരവും പാകത്തിന് മൊരിവും എല്ലാം ആയിട്ടുണ്ട്. അപ്പോഴിതാ ഓരോന്നോരോന്നായിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് തീ കുറച്ച് കുറ കുറയ്ക്കുന്നത് നന്നായിരിക്കും കേട്ടോ. എണ്ണ ഭയങ്കരമായിട്ട് തിളയ്ക്കുകയെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോഴത്തേക്ക് കുറച്ചൊന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് തീ ഒന്ന് ലോ ഫ്ലെയിമിലോട്ടാക്കാവേ. അപ്പോഴേക്കും ദാ നമ്മളെ ഉണ്ണിയപ്പം നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ടൊന്ന് മാറ്റിയെടുക്ക വെക്കാം കേട്ടോ. അപ്പം എന്താ നല്ല പുറം ഭാഗം മൊരിഞ്ഞതും അകം നല്ല സോഫ്റ്റായിട്ടുള്ളതായിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്.
അപ്പോഴേക്കും എന്താണ് ഒട്ടും എണ്ണ കുടിക്കാത്തതും നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല മൊരിഞ്ഞതുമായിട്ടുള്ള നല്ല ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്താലോ.
അപ്പം റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടാൻ മറക്കല്ലും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.